ചോക്കെ ചേച്ചി എന്നേ വിവാട്ട് കെട്ടഴിച്ചോട്ടെ മനസ്സില്ല

എന്താ വേണ്ട ഇയാൾ പറയട്ടല്ലേ ഡിയർ വ്യൂവേഴ്സ് ഞങ്ങൾ ഇയാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനോ മനുഷ്യാവകാശത്തിനോ ഒന്നും ഇതിരല്ല ഇയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇയാൾ പറഞ്ഞോട്ടെ അല്ലെ നമുക്ക് കേൾക്കാം പിന്നെ <laughs> െടുത്ത് കൊടുത്തു കേട്ടാ ഇനി കേട്ടാലേ നമ്മുടെ വനിത പോവും മതിയാക്കാം വിട്ടാനൊക്കെ പിടിച്ചു പോലീസിനെ ഏൽപ്പിക്കണമെന്ന ഒരുപാട് സ്ത്രീകളുടെ കബൻസ് കേസ് കൊടുക്കാൻ തയ്യാറല്ല എന്ന് ഇവർ ആദ്യമേ പറഞ്ഞതാ ഇയാൾ എക്സ്പോസ് അതാണ് ഇയാൾക്കുള്ള ഇത് ഞങ്ങൾ തുടങ്ങി വെക്കുന്ന ഒരു സമരമാണ് ഇത് ഏറ്റെടുക്കാൻ ഒരുപാട് അതുവരെ ഇയാൾ ഇവിടെ സ്ത്രീകളുണ്ടാവും ഇയാളുടെ മനുഷ്യാവകാശങ്ങളൊന്നും ഞങ്ങൾ നിഷേധിക്കുന്നില്ല ടോയ്ലറ്റ് പോകാനും കിടന്നുറങ്ങാനും ഫുഡ് കഴിക്കാനും ഒക്കെ ഞങ്ങൾ ഇയാൾക്ക് സമയം കൊടുക്കും അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കാം നാളെ രാവിലെ എട്ട് മണിക്ക് ഞങ്ങൾ വീണ്ടും വരും ഇതിനിടയിൽ ചില അപ്ഡേറ്റ് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യാം നാളെ നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങൾ തീരുമാനിക്കും എന്താ സോ ഇറ്റ്സ് മീ സൈനിങ് ഓഫ് ഗുഡ് നൈറ്റ് ഇത് സീരിയലോ എപ്പിസോഡ് ആയിട്ട് എന്നാലോ എന്നാ കിടുവല്ലേ പിന്നെ പിന്നെ ഹലോ എന്തോന്നോ தானോട ചീടണ്ടിരിക്കുന്നേ തന്റെ സോഷ്യൽ ലിമിറ്റ് അല്ലോ നടക്കുന്നത് എന്താ സർ എന്താദോ ട്ടാൻ സോഷ്യൽ മീഡിയ ഒന്നും കാണുന്നില്ലേ ഓ അതോ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് സർ എന്നിട്ട് ഇതെന്താ സിനിമയാണോ കണ്ടിരുന്നെ നിശ്ചാൻ എടോ അവിടെ ഒരു ക്രൈം അല്ലോ നടക്കൊണ്ടിരിക്കുന്നേ ഓ ഇന്നെഷിക്കളോ ശരി സർ സച്ചിട്ടേ എൻ്റെ ಊട വന്നേ നമുക്ക് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കാനാണ് ആ രസം കൂട്ടോമാ അതുപിന്നെ മെല്ലെ പുലവലാകും ജോപ്പാ സച്ചിട്ടേ വന്നേ ഞാൻ സംസാരിക്കി സিতারിച്ചോ കേറ് വാടി എടു ി പോലിണ്ടിക്കുന്നേ ക്യാമറ മാറ്റ ഇത് ഞങ്ങളുടെ കുടുംബകാരിയാ ചേച്ചി അനിയനും ഭാര്യ പ്ലീസ് പ്ലീസ് നിങ്ങൾ നിന്ന് പ്രശ്നം ചേച്ചി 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 ഫ്രണ്ടാ കിഡ്നാപ്പ് അത് മോജിമിക്കസാരെ വർഗ് എന്തേ എന്നെ ഞങ്ങ തിരുമചോളാ അനക്കൊന്നും നേരെ പണിയില്ലടോ ഈ ടിപ്പൊക്കെ അല്ലേ കിടനാട്ടാണോ ചായവിടെ അതാ അവരയില്ലാണേ അയ്യോ സാര ഹാൻകഫ് എടുത്തില്ല എന്തിനാടോ അല്ലോ അറസ്റ്റ് ആയിടോ വന്നത് അ것도 സ്ത്രീകളോ ഓ സച്ചിട്ടാ സച്ചിട്ടാ നിക്ക് സുദരജി സുദരജി ദേണ്ട് പോലീസ് വന്നിരിക്കുന്നു കഥവരക്ക് സൗകര്യം ഇല്ല സാറുമാർ ചെന്നാട്ടെ

ഇൻസ്ട്രക്ഷൻ പെട്ടെന്ന് നിങ്ങളെ കസ്റ്റഡിയിലെടുത്താ പീഡനക്കാരന്റെ കൂടെ പോലീസ് ചെയ്യാം ഓക്കെ സാർ പക്ഷെ അതൊക്കെ വെറും ഭീഷണി ഇത് ഇത്ര ആൾക്കാരെ സ്ഥിരം അടവാം

ൊക്കെയാ ജർമ്മനി യു കെ യു എസ് യു എ നിന്റെ ചാനൽ ഒരൊറ്റ രാത്രി കൊണ്ട് കത്തിക്കാര് അല്ലേ ഞാനൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല ഒരു കമന്റ് കണ്ടോ ട്വന്റി ടു ഫീമെയിൽ ആണ് ക്ലൈമാക്സ് എങ്കിൽ അത് ലൈവില് കാണിക്കണോന്ന് പേടി ഞാൻ നിന്നെ എന്നാ ചെയ്യണമായിരുന്നു അമ്മ പറയുന്നേ ആ ഞാൻ അങ്ങോട്ട് വരുന്നില്ല പോരെ എനിക്ക് ചേട്ടാ പുറത്തിറങ്ങണ്ടാന്ന് പറഞ്ഞേ ആ ശെരി ഞാൻ വെക്കുക എന്റെ അമ്മ ബന്ധുക്കളൊക്കെ വിളിച്ച ആകെ സീനായി അവരുടെയൊക്കെ മാനം പോയെന്ന് കണക്കിന് അവര് പറഞ്ഞ ശരിയല്ലേ വേറെ എന്നൊക്കെ മാർഗങ്ങളുണ്ടായിരുന്നു എനിക്കല്ല ഒഴിവാക്കാൻ ഇതൊക്കെ നാട്ടുകാരോട് വിളിച്ച് പറയേണ്ട കാര്യ അമ്മ ചോയിക്കുന്ന വേണ്ടായിരുന്നു ഇപ്പൊ തോന്നുന്നുണ്ടോ എന്നാലും ഒറ്റ രാത്രി കൊണ്ട് അയാളെ ലോകത്തിന് മുന്നിൽ ഒരു കോമാളിയാക്കി അല്ലേ ഇനി ശെന്റി അടിച്ച നമ്മളെവിടെ എത്തൂലോ ഇപ്പൊ അകത്ത് എന്തുവാ പരിപാടി എന്നാ പരിപാടി നിങ്ങൾ ദൂരെ പോയില്ലേ അതെ ഞങ്ങൾക്ക് ആ ആ അത് ആവശ്യം ഉളപ്പടുത്തോളാം സാറുമാര് വിട്ടോ ഇന്നിനി റെസ്റ്റാ നാളെ ലൈവ് വന്നാ അത് ഞങ്ങള് തീരുമാനിച്ചോളാം കൂടുതൽ വിളച്ചെടുത്താലേ എന്റെ തനി സ്വഭാവം കാണും നിനക്കൊന്നും അല്ല സാറെ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ എവിടെ ചൂടാവാതെ മിസ്റ്റർ എല്ലാത്തിനും തെളിവ് വേണ്ടേ നാളെ പട്ടിണി കിട്ടും പറഞ്ഞ് ആണുങ്ങള് തെറി പറഞ്ഞിരുതല്ലോ കഴിക്കുക അത് വേണ്ട ഇന്ന് പ്രിയതമ്മ വാരുത്തരും ആര്യപുത്ര കഴിച്ചിരുന്നു ഞാനെന്തായാലും പോവാ ഞാനെന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇത് കണ്ടോ ജൈൻ സാറേ അവിടെ അകത്ത് കിടക്കുന്ന ഇപ്പൊ ോ എവിടെ റിട്ടയർ ചെയ്തിട്ടായിരുന്നു നാട്ടുകാരെ പേടിച്ച രാജിവെച്ചത് അച്ഛന്റെ നാട്ടുകാർക്ക് മാത്രമേ ഇനി അവന്റെ ജോലി പോകൂടാ ഒന്നും പോയി ഒന്ന് സംസാരിച്ചു നോക്ക് എന്നെ സംസാരിക്കാനാ അതൊന്നും ഫുഡ് ശെരിയാകില്ല ഞാൻ കഴിച്ചാ നീ പോയി പോയി കിടന്നോ കിടന്നോ കൊറേ നേരം ആയല്ലോ അത് കെട്ടാഴ്ചക്ക് പുറത്തിറങ്ങുമ്പോൾ സൂക്ഷിക്കണം എങ്ങനെ റിയാക്ട് ചെയ്തെന്ന് പറയാനൊക്കില്ല ആ ലൈറ്റ് ഓഫ് ഓഫീലാക്കും കസത്തൊന്നും നടക്കില്ലല്ലോ അപ്പൊ പിന്നെ സ്ലീപ്പിംഗ് പിൽസ് തന്നെയാണല്ലോ നല്ലത് നല്ല സൂപ്പർ ആയിട്ട് ഇന്ന് മോൻ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കും ഉണ്ടല്ലേ

സ്ലീപ്പിംഗ് മിൽസും കഴിച്ചു നോക്കി വേണ്ട എന്റെ മുഖത്ത് തുപ്പീനെ തിരിച്ച് തരാൻ അറിയണ്ടല്ല ഈ പാവങ്ങൾ ഓർത്തിട്ട് സാറേ കൊഴപ്പൊന്നുമില്ലല്ലോ എന്നോടാണോ ചോദിക്കുന്നത് പിന്നെ ഇന്നലെ രാത്രി സാറുമാർക്ക് കൂടെ എന്നതായിരുന്നു മണി മേടിക്കുന്നു രാവിലെ എഴുന്നേറ്റ് ഒരു മണി പണിയുണ്ടാക്കലേ കേട്ടോ മാഡം നിന്നെ കടഞ്ചായ അല്ല അച്ഛ അകത്ത് എന്തുവാ നടക്കുന്നേ ണം ഓട്ടിപ്പം ആ പിന്നെ മറ്റേ കൊച്ചിനോട് സയനടിന്റെ കാര്യം പറഞ്ഞ് ഞങ്ങളുടെ ഹമീദ് സാറിനെ പേടിപ്പിക്കരുത് പറയണം പുള്ളിക്കാരനെ രണ്ട് അറ്റാക്ക് ചേച്ചി ആ അറ്റി അതോട് തലേലാവ

മതി മര്യാദക്കാണെങ്കിൽ കിട്ടിലും പ്ലാസ്റ്റോട്ടിക്കലൊക്ക ഒ ഒഴിവാക്കാം കേട്ടോ കാല്ട അങ്ങോട്ട് പെർഫ്യൂം വേണോ സ്ഥിര ഐറ്റം